പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലയിലാണ്. ഇത് വയനാട്ടിലെ നമ്പർ 1 വരുമാനമുള്ള തോട്ടങ്ങളിലൊന്ന്. വയനാട്ടിൽ നമ്മൾ ഇതുവരെ കണ്ടതിൽ വൻ വരുമാനമുള്ള കൃഷിത്തോട്ടങ്ങളിലൊന്നാണ്. 15.5 ഏക്കർ ഭൂമിയാണ്. 15.5 ഏക്കർ കൃഷിസ്ഥലമാണ്. അത് സാധാ ഭൂമിയാണ്. പേപ്പറിൽ നമുക്ക് തോട്ടമൊന്നല്ല, സാധാ എല്ലാ പർപ്പസിനും യൂസ് ചെയ്യാൻ പറ്റിയ ഭൂമിയാണ്. പ്ലാന്റേഷനോ അങ്ങനത്തെ പ്രശ്നമൊന്നുമല്ല, സാധാ പട്ടയാണ്. നോർമൽ നമുക്ക് ഇനിയിപ്പോൾ റിസോർട്ടാക്കാനും ഫാം ഹൗസ് ആക്കാനും NRIക്ക് വാങ്ങുന്നതിനൊന്നും തടസ്സമില്ല. തോട്ടം ഭൂമിയൊന്നല്ല, പേപ്പറിൽ സാധാ ഭൂമിയാണ്. അപ്പോൾ നമുക്ക് എല്ലാ നിർമ്മാണത്തിനും അനുയോജ്യം, ഏറ്റവും വരുമാനം, വൻ വരുമാനമാണ്. ആ വിശേഷങ്ങളിലേക്ക് വരുന്നുള്ളൂ. ഇതിൻ്റെ മറ്റൊരു വീഡിയോ 14 മിനിറ്റുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ചെറിയൊരു വീഡിയോ ആണ്, ഏകദേശം ഒരു 5 മിനിറ്റ് വരുന്ന വീഡിയോ. ഇതിൽ 6.5 ഏക്കർ സ്ഥലത്ത് വയലാണ്. വയലിലുള്ള ഒരു നല്ലൊരു കുളമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മീനൊക്കെ വളർത്തുന്നുണ്ട്, ജലസേചനത്തിന് സൂപ്പറാണ്, കറണ്ട് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇതാണ് നമ്മൾ 6.5 ഏക്കർ വയൽ. നല്ല സൂപ്പർ വയലാണ്, നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. നല്ല ഇവിടെ നിന്ന് നേരിട്ട് ഈ കാഴ്ച കാണാൻ അതൊരു അത്രയൊരു മൈൻഡ് കൂളിംഗ് കാഴ്ച, അത്രയും നമുക്ക് നല്ലൊരു കാഴ്ചയാണ്. 6.5 ഏക്കർ വയലും 9 ഏക്കർ കരഭൂമിയും. 9 ഏക്കർ കരഭൂമി എന്ന് പറഞ്ഞാൽ ഓരോ സെക്ഷനായിട്ടാണ്. ഒരു 3.5 ഏക്കറും ഒരു വീടിൻ്റെ അവിടെയും ഒരു നല്ല കാപ്പിത്തോട്ടം, അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഇതൊക്കെ മുട്ടി മുട്ടി തന്നെ റബ്ബർ, അതിൻ്റെ തൊട്ടിപ്പുറത്ത് റോഡിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു 5.5 ഏക്കർ ഭൂമി. അങ്ങനെ 3.5 പ്ലസ് 5.5 പിന്നെ 6.5 വയൽ, അങ്ങനെയാണ്. ഇതിപ്പം 5.5 ഏക്കറിൽ പെട്ടതാണ്. നല്ല കാപ്പിയാണ്, നല്ല കാപ്പിയും നല്ല കുരുമുളക്, വാഴ, പിന്നെ സാധാ സ്ഥിരം ഐറ്റംസൊക്കെ മാവ്, പ്ലാവ്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഫ്രൂട്ട്സ് ഐറ്റംസും വെറൈറ്റീസും ഒക്കെ സ്ഥിരം ഉണ്ട്. എല്ലാ ഭാഗത്തേക്കും റോഡ് സൗകര്യമുണ്ട്. ഫോറസ്റ്റോ കാര്യങ്ങളോ അടുത്ത് എവിടെയില്ല. വന്യമൃഗശല്യമോ അങ്ങനത്തെ യാതൊരു വെള്ളം കയറുന്ന പ്രശ്നമോ ഒരു ഇഷ്യൂസും ഇല്ല. പിന്നെ ഒരു ഏക്കർ വെറും നമ്മളെ കവുങ്ങ് മാത്രമായിട്ട് ഒരു ഏക്കറുണ്ട്. അതായത് കാല് വെക്കാൻ പോലും സ്ഥലമില്ലാണ്ട് ഫുൾ ഒരേക്കർ കംപ്ലീറ്റ് ആയിട്ട് കവുങ്ങ്. കൂടാതെ ഈ 9 ഏക്കറിലും കവുങ്ങുണ്ട്. കവുങ്ങിൽ നിന്നൊക്കെ ലക്ഷങ്ങൾ വരുമാനമാണ്. 20 ലക്ഷത്തിൽ കൂടുതലൊക്കെ വാർഷിക വരുമാനമാണ് വെറും അടക്കയിൽ നിന്ന് മാത്രം പറയുന്നത്. ഇതേപോലെ കാപ്പിയൊക്കെ ഹെവി വരുമാനമാണ്. കാപ്പി, കുരുമുളക്, എല്ലാ സംഭവങ്ങളും. ഈ സാധാ 9 ഏക്കർ കരഭൂമിയിലൊരു വലിയൊരു കുളമുണ്ട്, വയലിൽ 6.5 കുളമുണ്ട്, കിണറുണ്ട്, വീടുണ്ട്. പിന്നെ പാർക്കിങ്ങിന് വിശാലമായ, അതായത് ട്രാക്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട് പറമ്പിൽ. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തിന് വലിയൊരു ഷെഡുണ്ട്, ഒരു തൊഴുത്തുണ്ട്, ധാരാളം പശുക്കളുണ്ട്. കൂടാതെ വലിയ പോളി ഹൗസുകളുണ്ട്, തൈകൾ നടാനും അതിനൊക്കെ ആയിട്ട്.
വൻ വരുമാനം എന്ന് പറഞ്ഞാൽ ഹെവി വരുമാനം. വയനാട്ടിലെ നമ്പർ 1 തോട്ടങ്ങളിലൊന്നാണ് ഈ തോട്ടത്തിൻ്റെ ഇത്. അത്രയ്ക്കും വയനാട്ടിലെ നമ്പർ 1 തോട്ടങ്ങളിലൊന്നാണ്. വൻ വരുമാനമുള്ള തോട്ടങ്ങളാണ്. അപ്പം അത്രയ്ക്കും ലക്ഷങ്ങൾ ആദായം കിട്ടുന്ന തോട്ടമാണ്. നിരന്ന ഏകദേശം ആവറേജ് നിരന്ന തോട്ടമാണ്. ഈ കാപ്പി ഇതൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ 2 കുളങ്ങൾ, കിണർ, വൻ മരങ്ങൾ. വൻ മരങ്ങൾ വേറെ ഹൈലൈറ്റ് കേട്ടോ. വൻ മരങ്ങൾ ഈ തോട്ടത്തിലുണ്ട്, ലക്ഷങ്ങളുടെ മരമുണ്ട്. അപ്പം മൊത്തത്തിൽ 9 ഏക്കർ കരഭൂമിയും 6.5 ഏക്കർ വയലും. നമ്മൾ ഈ കാപ്പിയൊക്കെ കണ്ടില്ലേ, കാപ്പിയൊക്കെ വേറൊരു ലെവലാണ്. അത്രയും ഡെയിലി പറമ്പിൽ പണിയെടുക്കുന്ന, നല്ല മണ്ണിൽ പൊന്നു വിളയിക്കുന്ന കർഷകരുടെയുള്ള തോട്ടാണിത്. നല്ല മെയിൻ്റനൻസ് ചെയ്യുന്ന തോട്ടാണ്. അപ്പം മൊത്തത്തിൽ ഇതാ നമ്മൾ കണ്ടില്ലേ, നല്ല ഫെൻസിങ് കൊടുത്തിട്ട് സംരക്ഷിച്ചിട്ടുണ്ട്. മറ്റ് യാതൊരുവിധ പേപ്പറൊക്കെ 100% ഓക്കെയാണ്. എല്ലാ പേപ്പറും ക്ലിയറാണ്. നമ്മൾ പറഞ്ഞ പോലെ മൊത്തത്തിൽ 9 ഏക്കർ കരഭൂമി, പറമ്പ് എന്നൊക്കെ പറയുന്നത്, 6.5 ഏക്കർ വയൽ. ഓക്കെ. അപ്പോൾ ഇതിനാവശ്യപ്പെടുന്ന വില മൊത്തത്തിൽ ഈ 15.5 ഏക്കർ ഭൂമിക്ക് ആവശ്യപ്പെടുന്ന വില 5.5 CR ആണ്, 5.5 കോടിയാണ്. നെഗോഷ്യബിളാണ്, വില കുറയും. അപ്പം അത്രയ്ക്കും വയനാട്ടിലെ നമ്പർ 1 ഒരു തോട്ടം, ഏറ്റവും വരുമാനമുള്ള തോട്ടങ്ങളിലൊരു തോട്ടമാണിത്. ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ഫോൺ നമ്പർ 9495365730. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ഇടുക. വിശദമായ വിവരങ്ങൾ പറഞ്ഞു തരുന്നതാണ്. എൻ്റെ ചാനൽ ദേവരാജ് വയനാട് എന്ന ചാനൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ആ വീടിൻ്റെ കാഴ്ച, ചെറിയൊരു പഴയ തറവാട് വീടാണ്. എല്ലാ ഭാഗത്തേക്ക് റോഡ് സൗകര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഇടത്തും വലത്തും ഒക്കെ ആയിട്ടാണ് തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും നമ്പർ 1 മൈൻഡ് ബ്ലോയിങ് തോട്ടം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല കാഴ്ചയാണ്. നല്ലൊരു ഫാം ഹൗസിനൊന്നും ഒന്നും പറയാനില്ല. ഇത്ര നല്ലൊരു തോട്ടം വയനാട്ടിൽ കിട്ടാനില്ല എന്ന് തന്നെ പറയാം. അങ്ങനത്തെ ഒരു തോട്ടമാണ്. നമ്മൾ പറഞ്ഞില്ലേ പാർക്കിങ്ങിനുള്ള സൗകര്യം, ആ തൊട്ടപ്പുറത്ത് തൊഴുത്തുണ്ട്, ധാരാളം പശുക്കൾ, പശുക്കുട്ടികളൊക്കെ അവിടെ, പശുക്കിടാക്കളൊക്കെ ഓടി നടക്കുന്നുണ്ട്. അതൊക്കെ ഒരു നല്ലൊരു കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഇതാണ് ഒരു നല്ല പാർക്കിങ്ങൊക്കെ ആയിട്ട് നല്ലൊരു സൗകര്യങ്ങൾ, ധാരാളം വാഹനങ്ങളൊക്കെ അവിടെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കതാ ഇതിൻ്റെ ബാക്കോട്ടാണ് ഏകദേശം 3.5 ഏക്കർ. ഈ വഴിയുടെ ഇപ്പുറത്തേക്ക് ഇത് ആ പോളി ഹൗസുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഏറ്റവും വൻ വരുമാനമുള്ള തോട്ടം വയനാട്ടിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കുക. എല്ലാവർക്കും നമസ്കാരം.